ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ബ്രദർ ഷൈജു ആദപ്പള്ളി. നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ വിജയം, നമ്മുടെ വിജയത്തിനും പരാജയത്തിനും പ്രധാന കാരണം നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്നതാണ്. അതെന്താണ് ബ്രദർ എന്ന് ചോദിക്കൂ. ജോബിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് തിന്മയായിട്ട് ഭവിച്ചു. ഇന്ന് രാവിലെ എനിക്കൊരു ഫോൺ കോൾ വന്നു. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം. കാരണം ആ ഒരു വ്യക്തി പോയ ഒരു കാര്യത്തിന് അത് ശരിയാകുമോ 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 പ്രശ്നമാകുമോ പ്രശ്നമാകുമോ പ്രശ്നമാകുമോ, ഇതുവരെ ഒരു പ്രശ്നവുമില്ലാതെ താൻ പഠിച്ച ജോലി വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി അകാരണമായിട്ട് ഒരു പുതിയ ഓപ്പണിങ് വന്നപ്പോൾ അവിടെ പ്രശ്നമാകുമോ പ്രശ്നമാകുമോ പ്രശ്നം തന്നെയായി തീർന്നു, ഇല്ലാത്ത കുരുക്കുണ്ടായി. അതുകൊണ്ട് ഇതാ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ പോസിറ്റീവായിട്ട് വരും. ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് തിന്മയായിട്ട് ഭവിച്ചു. ദൈവദാസനായ ജോബ് തൻ്റെ അനുഭവത്തിലൂടെ തന്നെയാകാം ഇത് പറയുന്നത്. അതുകൊണ്ട് നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാണ് നമ്മളെ താഴ്ത്തുന്നതും ഉയർത്തുന്നതും. ഒന്ന് യോഹന്നാൻ നാല് നാല്, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനേക്കാൾ ശക്തനാണ്. എൻ്റെ നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നത് ദൈവത്തിൻ്റെ ശക്തിയാണെങ്കിൽ ആ ശക്തിയായിരിക്കും നമ്മുടെ സാഹചര്യങ്ങളിലും പ്രതികൂലങ്ങളിലും പുറത്തേക്ക് വരുന്നത്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത് ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും ടെൻഷൻ്റെയും പരാജയവിധിയുടെയും നൈരാശ്യത്തിൻ്റെയും പ്രത്യാശ നഷ്ടപ്പെട്ട അവസ്ഥയുടെ അരൂപിയും ചിന്തയുമാണെങ്കിൽ പുറത്തേക്ക് വരുന്നത് അത് തന്നെയായിരിക്കും. ഒരു നാരങ്ങ എടുത്ത് പിഴിഞ്ഞാൽ എന്ത് വരും? നാരങ്ങ നീര് വരും. ഓറഞ്ച് എടുത്ത് ഞെക്കിയാൽ എന്ത് വരും? നല്ല മധുരമുള്ള ഓറഞ്ച് നീര് ലഭിക്കും. കരിക്കെടുത്ത് തല്ലിപ്പൊട്ടിച്ചാലും വെട്ടിപ്പൊട്ടിച്ചാലും മധുരമുള്ള കഴമ്പും മധുരമുള്ള വെള്ളവും ലഭിക്കും. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നത് സാഹചര്യങ്ങൾ പ്രതികൂലമാകാം, വെല്ലുവിളികളായിരിക്കാം, പ്രതിസന്ധികളായിരിക്കാം. ഇതാ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ദൈവത്തിൻ്റെ വചനം ഓർത്ത് പ്രാർത്ഥിക്കുക. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എല്ലാം തലകീഴ്മേൽ മറിഞ്ഞ് നമുക്കനുകൂലമായി വരും. ജോഷ ഒന്നഞ്ചിൽ പറയുന്നുണ്ട്, നിൻ്റെ ആയുഷ്കാലത്ത് ഒരിക്കലും നിന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയുകയില്ല. അതെ, പരാജയങ്ങൾ അല്ലെങ്കിൽ പ്രതിസന്ധികൾ, തളർച്ചകൾ ഉണ്ടായേക്കാം. എപ്പോഴും ട്വൻറ്റി ഫോർ അവറും ഫുൾ പവറിൽ ആംബിയറിൽ പോകുന്ന ആരുടെയും ജീവിതമില്ല. എല്ലാം വിചാരിച്ചതുപോലെ നടന്നിട്ട് ആരെങ്കിലും നിങ്ങൾക്ക് ഈ ലോകത്ത് കാണിച്ചു തരാൻ പറ്റുമോ? എത്ര വലിയ മഹാനായാലും പണ്ഡിതനായാലും പാമരനായാലും. ഇതാ ദൈവം പോലും ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചിട്ട് എന്തോരം വെല്ലുവിളികൾ, പ്രതിസന്ധികളെയാണ് നേരിടാനായിട്ട് നമ്മെ കാണിച്ചു തന്നതും നേരിട്ടതും പഠിപ്പിച്ചതും. നമ്മുടെ ജീവിതത്തിലും നമുക്കും പോസിറ്റീവാകാം, പവർഫുള്ളാകാം, ജീവിതം വിലയുള്ളതാക്കി മാറ്റാം. ഒന്ന് യോഹന്നാൻ നാല് നാല്, ജോഷ ഒന്ന് അഞ്ച്. ഈ വചനങ്ങൾ നിൻ്റെ ഉള്ളിലുള്ളവൻ പുറമേയുള്ളവനേക്കാൾ ശക്തനാണ്. നിൻ്റെ ആയുഷ്കാലത്തൊരിക്കലും നിന്നെ തോൽപ്പിക്കാൻ കഴിയുകയില്ല. ഉള്ളിലുള്ളത് അയ്യോ കഷ്ടം കഷ്ടം കഷ്ടം, നഷ്ടം നഷ്ടം നഷ്ടം, എന്തിനുമായിട്ടും കാര്യമില്ല, പണ്ടെന്തോ അനുഭവങ്ങളുണ്ടായി, ഇതാ ചൂടുവെള്ളത്തിലും ഐസിലും ആവിയിലും വെന്തത് പച്ചവെള്ളം കണ്ടാലും പേടിക്കും. അത് ശരിയാ, സ്വാഭാവികമാണ്. പക്ഷേ അങ്ങനെ പേടിച്ചിരുന്ന പേടിപ്പിക്കാൻ ഒരുപാട് പേര് പുറകെ ഉണ്ടാകും. ഇതാ പേടിക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ വന്നതൊക്കെ വന്ന വഴിയെ പോകും. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കാം, പ്രാർത്ഥിക്കാം. മാർക്കോസ് ഒമ്പത് ഇരുപത്തൊമ്പത്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോകുകയില്ല. നമുക്ക് അസാധ്യമെന്ന് തോന്നുന്നത് പ്രാർത്ഥനയിലൂടെ പൂർണ്ണ ശക്തിയോടെ ദൈവഹിതത്തിന് വിട്ടുകൊടുത്ത് ശക്തി പ്രാപിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേയുള്ളവനേക്കാൾ ശക്തനാണ്. അതുകൊണ്ട് ഭയത്തിന് നമ്മുടെ ജീവിതത്തിൽ സ്ഥാനമില്ല. പക്ഷേ ഇരുട്ടുണ്ടെങ്കിൽ ആ വെളിച്ചത്തിൻ്റെ മഹത്വം തിരിച്ചറിയൂ. പ്രതിസന്ധികളുണ്ടെങ്കിൽ അവിടെ ദൈവാശ്രയം ഉണ്ടാകത്തുള്ളൂ. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.